തളിപ്പറമ്പ് നഗരത്തിൽ സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നത് നഗരസഭാ ഭരണാധികാരികളുടെയും ഉദ്യോഗസ്ഥരുടെയും ഒത്താശയോടെയെന്ന് കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം ആരോപിച്ചു. സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരള പദ്ധതിക്ക് എതിരായാണ് സിപിഎം കൗൺസിലർമാരുടെ ആരോപണമെന്ന് ഭരണപക്ഷവും തിരിച്ചടിച്ചു. ഇതോടെ ഇരുവിഭാഗവും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി.
തളിപ്പറമ്പ് നഗരസഭ മാലിന്യം തള്ളലിനെതിരെ നടപടിയെടുക്കാത്തതിന്റെ ദുരിതം കീഴാറ്റൂർ കൂവോട് പ്രദേശത്തുള്ള ജനങ്ങളാണ് അനുഭവിക്കുന്നതെന്നും നഗരസഭയിലെ ഭരണാധികാരികളും ഉദ്യോഗസ്ഥരുമാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ ഒന്നടങ്കം കൗൺസിലിൽ ആരോപിച്ചു. ചിറവക്ക് കാക്കാത്തോട്ടിലെ ബാംബു ഫ്രഷ് ഹോട്ടലിൽ നിന്നുള്ള മനുഷ്യ വിസർജ്യം തോട്ടിലേക്ക് ഒഴുക്കിവിട്ട സംഭവത്തിൽ ഹോട്ടൽ അടപ്പിക്കുകയും പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മറ്റ് നിരവധി സ്ഥാപനങ്ങളിൽ നിന്നും സമാനമായ രീതിയിൽ ഓവുചാലിലേക്ക് മാലിന്യം ഒഴുക്കിവിടുന്നത് തുടരുകയാണെന്നും ഇതിനെതിരെ ഒരു നടപടിയും എടുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും കൗൺസിലർമാർ ചൂണ്ടിക്കാട്ടി. തുടർന്ന് സംസാരിച്ച ഭരണപക്ഷ കൗൺസിലർ നഗരസഭയുടെ മാലിന്യമുക്ത പ്രഖ്യാപനത്തെ ആക്ഷേപിക്കുന്നതിലൂടെ സിപിഎം കൗൺസിലർമാർ കേരള സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയെ തള്ളിപ്പറയുകയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞതോടെ ഇരുവിഭാഗവും തമ്മിൽ വാക്കേറ്റവും ഉന്തുംതള്ളുമുണ്ടായി. ഇതോടെ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി യോഗം അവസാനിപ്പിച്ചതായി അറിയിച്ചു.
ഇത് വല്ലാത്തൊരു ലജ്ജാകരം കേട്ടോ.
തുടർന്ന് കൗൺസിൽ ഹാളിൽ നിന്ന് അംഗങ്ങൾ പുറത്തേക്ക് കടക്കുമ്പോഴും വാക്കേറ്റവും തുടർന്നു. ഇതിനിടയിൽ ബിജെപി കൗൺസിലർ പി.വി. സുരേഷിനെ സിപിഎം കൗൺസിലർ കെ.എം. ലത്തീഫ് പിടിച്ചു തള്ളിയതായി ആരോപിച്ച് സുരേഷ് നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുണ്ട്. News bureau, Taliparamba.